കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ അന്താരാഷ്ട്ര പൊളിറ്റിക്സിനെ വളരെയധികം മാറ്റിമറിച്ച ഒരു പ്രദേശമാണ് സിറിയ. സിറിയയിൽ നിന്നുമാണ് അഭയാർത്ഥി പ്രവാഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ചത്. എന്നാൽ ആ സിറിയയിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്ന ചില വാർത്തകൾ അത്ര ശുഭകരമല്ല. ISRAEL സൈന്യം സിറിയയിലെ തലസ്ഥാനമായ ദമാസ്കസിലേക്ക് ആക്രമണം നടത്തുന്നു. അവിടുത്തെ മൈനോറിറ്റി വിഭാഗമായിട്ടുള്ള ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ സംരക്ഷിക്കുവാൻ എന്ന പേരിൽ അത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നു. അവിടെ ഇപ്പോൾ ഭരണത്തിലുള്ള കൊടും തീവ്രവാദിയായിരുന്ന, ഇപ്പോഴും തീവ്രവാദ മനോഭാവം വെച്ച് പുലർത്തുന്ന അൽ ജുലാനി അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നു. മാത്രമല്ല, ലോക രാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ നോക്കിക്കാണുന്നു. സിറിയയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എത്രത്തോളം ഗൗരവകരമുള്ളതാണ്, ഒപ്പം തന്നെ ആ വാർത്തകളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം. മാത്രമല്ല, ഇപ്പോൾ അവിടെ ഭരിക്കുന്ന അൽ ജുലാനി, ആ ഭരണാധികാരി, ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ലക്ഷ്യം എന്തൊക്കെയാണ്, സിറിയയിലെ അവിടുത്തെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മൈനോറിറ്റീസ് അവർ നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെ, ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. റോബിൻ അരുൺ പറഞ്ഞതുപോലെ സിറിയയാണിന്ന് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. ISRAEL ഇനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു യുദ്ധമുഖം ISRAEL ഇൻ്റെ ഒരു വടക്കൻ അതിർത്തിയിൽ വീണ്ടും തുറക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമുക്കറിയാം, ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ ചൊല്ലിയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു സംഘർഷം അവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ISRAEL കഴിഞ്ഞ ദിവസം ഡമാസ്കസിൽ ഈ പറയുന്ന സിറിയയുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിരോധ ഓഫീസിലേക്ക് ആക്രമണം നടത്തുന്നു. പ്രസിഡൻഷ്യൽ പാലസിൻ്റെ സമീപം വരെ ബോംബാക്രമണം നടത്തുന്നു. നമ്മളൊരു വിഷ്വലൊക്കെ കണ്ടതാണ്, ഒരു മാധ്യമപ്രവർത്തക വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തൊട്ട് പുറകെ ബോംബാക്രമണം ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ. അപ്പോൾ സിറിയൻ തലസ്ഥാനത്തേക്ക് വരെ ISRAEL ആക്രമണം നടത്തുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ISRAEL ഇത്ര വലിയൊരു റിസ്ക് എടുക്കുന്നു? ആരാണ് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി? എന്താണ് സിറിയയിലെ നിലവിലെ ഒരു പ്രശ്നം? എന്തുകൊണ്ട് സിറിയയിലെ നിലവിലെ ആഭ്യന്തര സംഘർഷങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നു? ഞാൻ ലാസ്റ്റ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം ആദ്യമേ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് സിറിയ നമ്മുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറണം? അതിന് ഉത്തരം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹത്തിൻ്റെ ഒരു ഹോട്ട്സ്പോട്ടായിരുന്നു സിറിയ. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഐ എസിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു ആ മേഖല. അവിടെ നിന്നാണ് യൂറോപ്പിൻ്റെ വിവിധ മേഖലകളിലേക്ക് അഭയാർത്ഥി പ്രവാഹം വലിയ തോതിൽ പ്രവഹിച്ചത്. പിന്നീടൊരു അധിനിവേശപരമായിട്ടുള്ള സ്വഭാവത്തോടെ പല യൂറോപ്യൻ രാജ്യങ്ങളെയും അവിടെ നിന്ന് വന്ന അഭയാർത്ഥികൾ, അഭയാർത്ഥികളുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ തീവ്ര സ്വഭാവമുള്ളവർ അത്തരം രാജ്യങ്ങളെ കീഴ്പ്പെടുത്തുന്ന, അവിടെ കലാപകലുഷിതമാക്കുന്ന ഒരു സാഹചര്യം നാം കണ്ടതാണ്.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ അഭയാർത്ഥികൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അവബോധരായിട്ട് അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ലഭിക്കുന്നു. അതിനാൽ തന്നെ ഒരു ആൻറ്റി ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ഇല്ലീഗൽ ആൻറ്റി ഇല്ലീഗൽ ഇമിഗ്രേഷൻ എന്നൊരു വികാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ ശക്തമാണ്. അവരെ തിരികെ അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിടണം എന്ന രീതിയിലുള്ള വളരെ വലിയ രീതിയിലുള്ള പ്രസ്താവനകളും അത്തരത്തിലുള്ള വികാരവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, അവർ ഈ അവരെ ഈ സിറിയയിലേക്കോ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്കോ തിരിച്ചയക്കണമെന്നൊരു വാദമുഖം അവിടെ ശക്തമാകുമ്പോൾ ഈ പറയുന്ന അവരുടെ സ്വന്തം നാട് കലാപകലുഷിതമാക്കേണ്ടത് ചിലരുടെയൊക്കെ ഒരു ഒരു അജണ്ട തന്നെയാണ്. കാരണം ഈ സിറിയ വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു വാദഗതിക്ക് ശക്തി കൂടും. അവിടെ നിന്നും അഭയാർത്ഥികളെ സിറിയയിലേക്ക് പറഞ്ഞുവിടാം. അപ്പോൾ സിറിയ കലാപകലുഷിതമാക്കി ഈ അഭയാർത്ഥികളെ യൂറോപ്പിൽ തന്നെ പിടിച്ചു നിർത്തേണ്ടത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്. ഇനി ഞാൻ അടുത്തൊരു ചോദ്യത്തിന് ഉത്തരം ആയിട്ട് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പരാമർശിച്ചിട്ട് ഞാൻ റോബിനിലേക്ക് വരാം. ഈ ആരാണ് ഡ്രൂസ് കമ്മ്യൂണിറ്റി? ലോകത്താകമാനം അവരുടെ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു വൺ മില്യൺ ആണ് വരുന്നത്. അവരുടെ ഒരു പകുതിയോളം പോപ്പുലേഷൻ സിറിയയുടെ ഒരു സദേൺ പോർഷനിലാണ്. ഗോലാൻ കുന്നുകളോട് ചേർന്നിട്ടുള്ള ഈ സ്വീത പോലുള്ള ആ ഒരു പ്രദേശത്താണ് ഇവരുടെ പകുതിയോളം പോപ്പുലേഷൻ വരുന്നത്. മാത്രമല്ല ISRAEL ഇൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയും ISRAEL ഉം തമ്മിൽ വളരെ ഒരു ബ്രദർലി റിലേഷൻഷിപ്പാണെന്നാണ് പറയുന്നത്. അതായത് മറ്റ് മൈനോറിറ്റീസിനേക്കാളൊക്കെ ഉപരി ISRAEL ഇൻ്റെ സൈനിക നിരയിലേക്ക്, സൈനിക നേതൃത്വത്തിലേക്കൊക്കെ ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു ഷിയ സ്വഭാവമുള്ള ഒരു ഇസ്ലാമിക വേരുകളുള്ള ഒരു പ്രത്യേക ഒരു സെക്റ്റാണ് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി. പലരും അവരൊരു ഇസ്ലാമിക സമൂഹമായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഒരു ഇസ്ലാമിക വേരുകൾ, ഒരു ഷിയ വേരുകൾ അവിടെയുണ്ട്. നിലവിലെ സംഘർഷത്തിൻ്റെ ഒരു പശ്ചാത്തലം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിലവിൽ നമുക്കറിയാം സിറിയ ഭരിക്കുന്നത് ആരാണ്? ഈ വളരെ തീവ്ര സ്വഭാവമുള്ള സുന്നി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഒരു ഒരു അമ്പർല ആണ്, അല്ലെങ്കിൽ ആ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് അവർക്ക് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം അൽ ജുലാനി ഒരു മുൻ ജിഹാദിയാണ്, അൽ ഖ്വയ്ദ പ്രവർത്തകനാണ്, അൽ ഖ്വയ്ദ ഭീകരനാണ്. ആ ഭീകരന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവിടെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സുന്നി എക്സ്ട്രീമിസ്റ്റുകൾക്കാണ് ഇപ്പോൾ അവിടെ ഭരണ നേതൃത്വത്തിലൊരു മേൽക്കൈയുള്ളത്. അതിനാൽ തന്നെ ഡ്രൂസ് കമ്മ്യൂണിറ്റി നമുക്കറിയാം അൽ ബാഷർ അൽ അസാദിൻ്റെ ആ ഒരു ഭരണം അവിടെ അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റി വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ അതിനെ നോക്കിയിരുന്നു. മാത്രമല്ല ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നിലവിലെ ഭരണത്തിലേക്ക് ഒരു വളരെ കൃത്യമായിട്ടുള്ള ക്രിട്ടിക്കൽ പൊസിഷൻ കിട്ടുമെന്ന് അവർ വിചാരിച്ചിരുന്നു. പക്ഷേ അത് കിട്ടുന്നില്ല. മാത്രമല്ല ഈ അവരായിരിക്കുന്ന മേഖലകളിൽ, സദേൺ സിറിയ ആ ഒരു മേഖലകളിൽ ഈ സുന്നി വിഭാഗക്കാരും ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി തമ്മിൽ വലിയൊരു ഫൈറ്റ് നടക്കുന്നു. അത് ഒതുക്കാൻ ഈ അൽജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഫോഴ്സുകൾ അവിടെ വരുന്നു. എന്നാൽ ഗവൺമെൻറ് ഫോഴ്സുകളും ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ ആക്രമണം അഴിച്ച് വിടുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ISRAEL അവിടേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഈ അൽജുലാനിയും ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ISRAEL ഇന് കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കാനുള്ള കേപ്പബിലിറ്റി ഞങ്ങൾക്കുണ്ട്, പോരാട്ടത്തിൻ്റെ നീണ്ട ചരിത്രം ഞങ്ങളുടെ രക്തത്തിലുണ്ട്, അതിനോട് ശക്തമായിട്ടുള്ള തിരിച്ചടി ഞങ്ങൾക്കുണ്ടാകും, ഞങ്ങൾ നൽകും എന്ന രീതിയിലുള്ള കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതാണൊരു പശ്ചാത്തലം. സിറിയയെ കലാപകലുഷിതമാക്കേണ്ടത് ചിലരുടെ ഒരു അജണ്ട തന്നെയാണെന്നത് വളരെ വ്യക്തമാണ്. അപ്പോൾ റോബിനിലേക്ക് പോകുമ്പോൾ, റോബിൻ, ഇതിൻ്റെ പിന്നിൽ ചില കറുത്ത കരങ്ങളുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. കാരണം അൽ ജുലാനി തന്നെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാക്കുകളുണ്ട്. അതായത് ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ അറ്റാക്ക് നടത്തി ISRAEL ഇനെ പ്രകോപിപ്പിച്ചവർ ആരാണെങ്കിലും അവർക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് അൽ ജുലാനി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ മേഖലയെ കലാപകലുഷിതമാക്കേണ്ടത് ആരുടെ അജണ്ടയാണ്? കൃത്യമായിട്ടുള്ള ഒരു തന്ത്രം നമുക്ക് ഇപ്പോഴത്തെ ഒരു ആഭ്യന്തര സംഘർഷത്തിന് പിന്നിൽ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കില്ലേ?
ഏറ്റവും ആദ്യം നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ഈ തുർക്കിക്ക് ഒരു ഖാലിഫേറ്റിൻ്റെ ഒരു സ്വപ്നമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ സിറിയയിൽ ഇപ്പോൾ അൽജുലാനി അധികാരത്തിൽ വന്നാലും അതിപ്പോൾ ആരുടെയൊക്കെ പിന്തുണയോടെ അധികാരത്തിൽ വന്നാലും അവർക്കും ഒരു വലിയ സ്വപ്നമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ആറാം നൂറ്റാണ്ടിലൊക്കെ ഈ പേർഷ്യയൊക്കെ തോൽപ്പിച്ച ഒരു ഉമയൂദ് കാലിഫേറ്റ് എന്ന് പറഞ്ഞൊരു കാലിഫേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലിഫേറ്റ് സിറിയയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള എന്ന് വെച്ചാൽ അതൊക്കെ അവരുടെ ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമാണ്, ആ ഒരു ഖാലിഫേറ്റിൻ്റെ ആ ഒരു സ്വപ്നങ്ങളൊക്കെ. കാരണം അത് പേർഷ്യൻ സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ ഇറാനാണ്, ഇറാൻ്റെ ആ സാമ്രാ പേർഷ്യൻ ഇറാനാണ്. തീർച്ചയായിട്ടും അതിനെ തോൽപ്പിച്ച ഒരു ഒരു സ്വപ്നം ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇതിനെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ശരിക്കും ഈ അൽ ജുലാനി അധികാരത്തിൽ വരുന്നതിന് മുൻപ് ശരിക്കും ഈ ഇറാൻ ഒരു രീതിയിൽ പറഞ്ഞ ഒരു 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 നെക്സസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇറാൻ്റെ ഭാഗത്ത് നിന്ന്. എന്ന് വെച്ചാൽ ഇറാൻ, അതിനുശേഷം ഇറാഖ്, അതിനുശേഷം സിറിയ, അതിനുശേഷം ഹിസ്ബുള്ള, ഇങ്ങനെയുള്ള ഒരു ആംഗിള് ഒരു ഇറാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു ഇവിടെ മുഴുവൻ സ്വാധീനിച്ചിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ യമൻ യമൻ അടക്കമുള്ള ഭാഗങ്ങളിലെല്ലാം ഈ ഷിയ സ്ട്രോങ് ഹോൾഡുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവരൊരു വലിയ ഒരു നെക്സസ് ഉണ്ടാക്കി വെച്ചു. അതെല്ലാം കൂടെ ഇറാനിലേക്കാണ് ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇറാൻ ഇറാൻ്റെ പിന്നിൽ ഇപ്പോൾ നസൻ ഹസറുള്ള അടക്കമുള്ള ആളുകൾ ഏകദേശം ഈ ഇവിടുത്തെ ആത്മീയ നേതാവ്, ഇറാൻ്റെ ആത്മീയ നേതാവായിട്ടുള്ള ആ ഒരു ആത്മീയ ആ ഒരു രീതിയിലാണ് നസൻ ഹസറുള്ള എല്ലാം അവിടെ ഈ ഹിസ്ബുള്ളയുടെ നേതാവായിട്ട് പ്രവർത്തിച്ചത്. അവരും ലെബനോനിൽ അങ്ങനെ ഇറാൻ്റെ ഒരു ആത്മീയ നേതൃത്വം പോലെ ഒരു റവല്യൂഷൻ പോലെ അങ്ങനെ അതിൻ്റെ കീഴിൽ വരുന്ന ആ ഒരു രീതിയിലാണ് ഈ നസൻ ഹസറുള്ള അടക്കമുള്ള ഹിസ്ബുള്ള അവിടെ ലെബനോനിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ സ്വാധീന വലയത്തിൽ, ഇറാൻ്റെ ഒരു സ്വാധീന വലയത്തിലേക്ക് ഈ മിഡിൽ ഈസ്റ്റ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇറാൻ്റെ ഈ ന്യൂക്ലിയർ അംബീഷൻസ്, സ്വപ്നങ്ങളൊക്കെ ഈ വളരെ വലിയ ഒരു ഭീഷണി ISRAEL ഇനും അമേരിക്കയ്ക്കും ഉണ്ടാക്കി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്ന് വെച്ചാൽ ഈ ഇറാൻ ന്യൂക്ലിയർ പവറും കൂടി ആകുന്ന സാഹചര്യത്തിൽ ഈ സുന്നി രാജ്യങ്ങളെയെല്ലാം അടക്കി ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അവർ ഇറാൻ പറയുന്ന കേൾക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു രീതി അവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ബുദ്ധിമുട്ട് ISRAEL ഇന് അവിടെ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഈ നടത്തിയ ആക്രമണങ്ങളെ മുഴുവൻ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് ISRAEL എവിടെ എത്തി നിൽക്കുന്നു, ഇന്ന് ഇറാൻ എവിടെ എത്തി നിൽക്കുന്നു, ഇന്ന് ഈ സുന്നി രാഷ്ട്രങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ആക്രമണങ്ങളുടെ യഥാർത്ഥ ഒരു വശത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. ഇപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്തി, എല്ലാവരും പറയുന്നത് ഇറാൻ തിരിച്ച് ISRAEL ഇലേക്ക് ആക്രമണം നടത്തിയെന്നെല്ലാം പറയുമ്പോഴും ഇറാനിലേക്ക് ആക്രമണം ISRAEL നടത്തിയ രീതി എന്ന് പറയുന്നത് ഈ ഒരു കുട ചൂടി പിടിച്ചേച്ചിട്ട് അതിന് കമ്പി മാത്രമേ ഉള്ളൂ, മഴ മഴ മുഴുവൻ ദേഹത്ത് വീഴുന്ന അവസ്ഥയിലാണ് ISRAEL ഇൻ്റെ ആക്രമണങ്ങൾ മുഴുവൻ ഇറാനിൽ ചെന്ന് വീണത്. അത് ഈ രാജ്യങ്ങളെല്ലാം കണ്ടു, എല്ലാം മനസ്സിലാക്കി. അതിനുശേഷം അറേബ്യൻ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നൂറ് ശതമാനം നിന്നു. ഇറാൻ്റെ ശക്തി കുറഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമായി. ഇറാൻ ഉള്ളിലേക്ക് വലിയുന്ന സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ ഇറാൻ ഉള്ളിലേക്ക് വലിയത് ഇപ്പോൾ ഇറാൻ ഇറാഖ് വാറിന് ശേഷം ഇറാൻ അതുപോലൊരു കാര്യം ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഉള്ള്, കാരണം ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, ഉള്ളിലെ ആ ഒരു ഒരു കാവോസ് അത് മുഴുവനും ഇല്ലാതാക്കുവാൻ വേണ്ടി, അതുപോലെ തന്നെ ആയുധ പ്രൊഡക്ഷനുകളെല്ലാം കൂട്ടുവാൻ വേണ്ടി, അങ്ങനെയുള്ള സാഹചര്യം. അതുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴും നിരന്തരം അമേരിക്കയും ISRAEL ഉം വാണിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏത് നിമിഷം വേണമെങ്കിലും ഞങ്ങൾ ആക്രമിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇറാൻ ഉള്ളിലേക്ക് വലിയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ മേഖലയിലുള്ള നമുക്കറിയാം സിറിയയിൽ ബഷർ അൽ അസാദ് ഇല്ലാതായി, ഇറാഖിലെ മിലീഷ്യകൾ ഇറാനിൽ നിന്നുള്ള സപ്ലൈ ഇല്ലാതാകുന്നു, യമനിൽ സപ്ലൈ കുറയുന്നു, ഹിസ്ബുള്ളകൾ കംപ്ലീറ്റ് ആയിട്ട് നിശബ്ദമായി പോകുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഈ ഏരിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേഞ്ച് സംഭവിച്ചത് സിറിയ സിറിയ ഷിയ എന്നുള്ളതിന് അപ്പുറത്ത് സുന്നിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ ആര് ഈ മേഖലയിൽ ആര് സ്ട്രോങ് ഹോൾഡ് ആവും എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ഈ തുർക്കിയും സൗദിയും അതുപോലെ തന്നെ യു എ ഇയും അടക്കമുള്ള ഈ സുന്നി സ്ട്രോങ് ഹോൾഡായിട്ടുള്ള രാജ്യങ്ങൾ ഫൈവ് ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സിൻ്റെയാണ്. ഫൈവ് ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത്തി രണ്ടായിരം നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപ, അത്രയും വലിയ ഒരു ഹ്യൂജ് എമൗണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് സിറിയയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ സിറി സിറിയയെ വീണ്ടും റീബിൽഡ് ചെയ്തെടുത്ത് ഒരു സുന്നി സ്ട്രോങ് ഹോൾഡായിട്ടുള്ള ഒരു തലത്തിലേക്ക് സിറിയയെ മാറ്റുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഈ ജുലാനിയുടെ ആക്രമണങ്ങളെ ഈ ഡ്രൂസ് അടക്കമുള്ള മൈനോറിറ്റികളുടെ നേരെ നടത്തുന്നത്. കാരണം അവർ പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുക, ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക. എന്ന് വെച്ചാൽ സിറിയയെ വീണ്ടും ഈ സുന്നി രാഷ്ട്രമായിട്ട് റിവൈവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് ഈ ആക്ച്വലി ഈ തുർക്കിയുടെ ആവശ്യമാണ്, സൗദിയുടെ ആവശ്യമാണ്, ഇവിടെയുള്ള എല്ലാ സുന്നി രാഷ്ട്രങ്ങളുടെയും ആവശ്യമാണ്. അവർക്കത് സുന്നി സ്റ്റേറ്റായിട്ട് റിവൈവ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ ആർക്കാണ് ഈ മേഖലയിൽ അപ്പർ ഹാൻഡ് എന്നുള്ളതാണ്. ഈ മേഖലയിൽ തീർച്ചയായിട്ടും ISRAEL ഇനാണ് ഇപ്പോൾ അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത്. ഈ മേഖലയെ സമ്പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് ISRAEL മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അമേരിക്കയുടെ ബാക്കിങ്ങോട് കൂടിയിട്ട് ISRAEL ഇവിടെ എല്ലാ അർത്ഥത്തിലും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നു. അതിനെ വെല്ലുവിളിക്കാൻ ഇന്ന് അറേബ്യ അറേബ്യ ഒരു അറേബ്യൻ രാജ്യവും ശക്തവുമല്ല, അവരതിന് താല്പര്യപ്പെടുന്നില്ല. കാരണം പണ്ടത്തെ അവരുടെ ഈ മതം ഒരു പക്ഷേ മതം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചിന്തിക്കുന്ന ആ രീതിയിൽ നിന്ന് ഇന്ന് വികസനത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാവരുമായിട്ട് ചേർന്ന് നിൽക്കണം. യൂറോപ്പുമായിട്ട് അതുപോലെ തന്നെ എല്ലാ എല്ലാ രീതിയിലും ഈ മതത്തെ മാറ്റി നിർത്തി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സൗദി അറേബ്യ അടക്കമുള്ള യു എ ഇ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും മാറിയിരിക്കും. അപ്പോൾ അവരുടെ കാഴ്ചപ്പാട് മാറി എന്നുള്ള വസ്തുത ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ അബ്രഹാം അക്കോർഡിലേക്കെല്ലാം പോകുന്നത്. പിന്നെയും അവരുടെ മുന്നിൽ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരേ ഒരു കാര്യം, ഇറാൻ ഈ പലസ്തീൻ പ്രശ്നം വീണ്ടും ഉയർത്തി ഇവരെ ഒരു ഒരു പ്രശ്നത്തിലേക്ക് തള്ളിവിടുമോ എന്നുള്ളത് മാത്രമാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ ആ പ്രശ്നത്തെയാണ് ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, സുന്നി രാജ്യങ്ങൾക്ക് വേണ്ടത്. ഇറാൻ ഉയർത്താൻ ശ്രമിക്കുന്ന ആ പ്രശ്നത്തെ അമേരിക്കയും ISRAEL ഉം ചേർന്ന് അടിച്ചമർത്തി ഇല്ലാതാക്കണം. അങ്ങനെയാണെങ്കിൽ അതാണ് ISRAEL ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെച്ചാൽ ഒരു പലസ്തീൻ സ്റ്റേറ്റ് ഇല്ലാതെ തന്നെ ഈ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ കഴിയുമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ്. കാരണം അവർക്കും അത്ര വലിയ താല്പര്യമില്ല ഇനി ഒരു പ്രശ്നത്തിലേക്ക് പോയിട്ട് ഈ ഉയർന്നു വരുന്ന എക്കോണമി ഒരു താറുമാറാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ല. അത് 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 തന്നെയായിരുന്നു ഇറാനുമായിട്ടുള്ള പ്രശ്നം എത്രയും വേഗം അവർ തീർക്കണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം പോലും, അമേരിക്കയോട് ആവശ്യപ്പെടുന്നത് പോലും ഇറാനെ ആക്രമിക്കരുതെന്നോ ഇല്ലാതാക്കരുതെന്നോ തകർക്കരുതെന്നോ അല്ല അവരുടെ ആവശ്യം. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇവർ ഉയർന്നു വരുന്ന ഈ എക്കോണമിക്ക് യാതൊരു തീര തരത്തിലുമുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, ഇറാൻ ഒരു ഭീഷണിയായി മാറരുത്. ഇപ്പോൾ ഇറാനെ സമ്പൂർണ്ണമായി തകർത്ത് കളഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു സുന്നി സ്റ്റേറ്റ് പോലും, കാരണം അത് അൽ ഖ്വയ്ദ അതുപോലെ തന്നെ ഐസിസ് ആ റൂട്ടിലൂടെയാണ് ഈ അൽജുലാനിയുടെ ഗവൺമെൻറ് വരുന്നത്. അവർ എങ്ങനെ ഇപ്പോൾ ഈ തേള് സമാധാനം സൃഷ്ടിക്കാൻ എങ്ങനെ ശ്രമിച്ചാലും ഈ ആളുകൾ വിഷം കുത്തിവെച്ച് മരിച്ചു എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഈ അൽജുലാനിയുടെ ഗവൺമെൻറ്റിന് ഈ റൂട്ട് അവരുടെ രീതി ഇതായതുകൊണ്ട് എങ്ങനെയൊക്കെ സമാധാനം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം ഒരുതരം ഒരു കാവോസാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ള ഒരു വശം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വംശീയമായ ഇറാഡിക്കേഷനിലേക്കോ ആളുകൾ സമ്പൂർണ്ണമായി കൊല്ലപ്പെടുന്നതിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യത നില നിലനിൽക്കുന്നുണ്ട്. ISRAEL നേരത്തെ തന്നെ ഈ ഡ്രൂസിന് പ്രോമിസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. കാരണം ISRAEL ഇൻ്റെ കൂടെ സമ്പൂർണ്ണമായിട്ട് നിൽക്കുന്ന ജനത. അപ്പോൾ അങ്ങനെയെല്ലാം വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു ഒരു വലിയ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വലിയ സുന്നി രാജ്യം അവിടെ ഉണ്ടായി വന്ന് ഭീഷണിയാകുന്നതിനോട് ISRAEL ഇന് ഒരു താല്പര്യവുമില്ല. അവർക്കൊരു വശത്ത് ഈ ഡ്രൂസിൻ്റെ ഒരു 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 കമ്മ്യൂണിറ്റി അവിടെ സെപ്പറേറ്റ് നിൽക്കണം. ഇങ്ങേ വശത്ത് സിറിയയുടെ ഇങ്ങേ വശത്ത് കുർദ്, അത് അമേരിക്കയുടെയും കൂടെ താല്പര്യമാണ്, കുർദുകൾ അവരവിടെ ശക്തമായിട്ട് നിൽക്കണം. അതിൻ്റെ ഇടെ ജുലാനിക്ക് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കി അവിടെ ഭരിക്കാം. ഇങ്ങനെ ഉള്ള ഒരു സെറ്റപ്പിനോട് മാത്രമാണ് ഇവർക്ക് താല്പര്യം. പക്ഷേ സുന്നി രാജ്യങ്ങൾക്ക് അവിടെ ഒരു വലിയ സുന്നി രാജ്യം ഉണ്ടാക്കണമെന്നുള്ള താല്പര്യമുണ്ട്. ജുലാനിക്ക് അവിടെ ഈ ഉമയൂദ് ഖാലിഫേറ്റ് പണ്ടത്തെ അതിൻ്റെ സ്വപ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നില നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ എങ്ങനെയാണെങ്കിലും നമ്മൾ പണ്ട് ഡൊണാൾഡ് ട്രംപ് വരുന്നതിന് മുൻപ് സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ മേഖലയിൽ സമ്പൂർണ്ണമായ ആധിപത്യം ISRAEL ഇനുണ്ടാകുമെന്ന് പറഞ്ഞ പോലെ ആ സമ്പൂർണ്ണമായ ആധിപത്യത്തിലേക്കാണ് പോകുന്നത്. അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങളും ഇവിടെ അമേരിക്കയും സമ്മതിക്കില്ല, ISRAEL ഉം സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ ആക്രമണങ്ങൾ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത്.
അതിനകത്ത് മറ്റൊരു അപകടകരമായിട്ടുള്ള നമ്മളൊരു ആംഗിളിലൂടെ നോക്കുമ്പോൾ മറ്റൊരു ഒരു അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ജുലാനിയെ സംബന്ധിച്ചിടത്തോളം ഡ്രൂസുകൾ ഒരു കാര്യത്തിൽ ജുലാനിയോട് യോജിക്കാത്തൊരു പോർഷനുണ്ട്. അതായത് ആയുധം ഉപേക്ഷിക്കാൻ ജുലാനി ആവശ്യപ്പെടുന്നത്. അതായത് എല്ലാ മിലിറ്ററി ഗ്രൂപ്പുകളും അല്ലെങ്കിൽ സായുധ സംഘങ്ങളും, അത് സായുധ സംഘങ്ങൾ in the sense Sunni extremist ഗ്രൂപ്പുകൾ, അതായത് അൽ ഖ്വയ്ദയുണ്ട്, പഴയ I S S ഗ്രൂപ്പുണ്ട്, അങ്ങനെ തീവ്രവാദ ഗ്രൂപ്പുകൾ, അവരുടെ അവരെല്ലാം ആയുധം ഉപേക്ഷിച്ച് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സൈന്യ നിരയുടെ ഭാഗമാക്കുക എന്നൊരു ലക്ഷ്യം. ഗവൺമെൻറ്റിൻ്റെ സൈന്യനിരയുടെ ഭാഗമാക്കുന്നത് ആരൊക്കെയാണ്? ഈ പറയുന്ന പോലെ I S, ഈ പറയുന്ന പോലെ അൽ ഖ്വയ്ദ, അങ്ങനെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ്. ഒരുപക്ഷെ റോബിൻ സൂചിപ്പിച്ചതുപോലെ ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്ക ഇപ്പം സിറിയയുടെ മേലുള്ള ഉപരോധം എടുത്തു മാറ്റിയിരിക്കുന്നു. കുർദുകൾ ഒരു വെടിനിർത്തലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അവർ ആയുധം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരു എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള ഒരു സൈന്യനിര നമ്മൾ പോലും അറിയാതെ അവിടെ എനിക്ക് തോന്നുന്നു ഒരു ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ളൊരു അട്ടിമറിയൊക്കെ അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു തീവ്രവാദികളുടെ ഒരു സായുധ സംഘം തന്നെ, വളരെ മിലിറ്ററി സ്വഭാവമുള്ള തീവ്രവാദികളുടെ ഒരു സായുധ സംഘം തന്നെ സിറിയയിൽ രൂപപ്പെട്ട് വരുന്നുണ്ട് എന്നത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അരുൺ, നമ്മൾ സിറിയയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ റോബിനും ഞാനും സൂചിപ്പിച്ചതുപോലെ വളരെയധികം ലോകത്തിൻ്റെ ഒരു ശ്രദ്ധ ഇപ്പോൾ സിറിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി ലോകം ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യുന്നൊരു പേരാണ് അവിടുത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട് അൽ ജുലാനി എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ പശ്ചാത്തലം നമുക്കറിയാം, ഒരു കൊടും ഭീകരനായിരുന്നു. അപ്പോൾ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ചോദ്യം, അൽ ജുലാനി ഒരു മാനസാന്തരപ്പെട്ട ഒരു ഭീകരനാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ നിരീക്ഷിക്കാൻ സാധിക്കും?
ജോർജി ചോദിച്ച ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അല്ല. കാരണം ആ വ്യക്തി മാനസാന്തരപ്പെട്ടു എന്ന് അദ്ദേഹം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് മനസ്സ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എൻ്റെ ലക്ഷ്യങ്ങൾ ഞാൻ സിറിയയിലേക്ക് ചുരുക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ഗ്ലോബൽ ജിഹാദി എന്ന പദം തൽക്കാലം അദ്ദേഹം ഉപേക്ഷിക്കുന്നു. സിറിയയിൽ മാത്രം ഒതുക്കുന്നു എന്നല്ല, സിറിയയിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം മരണം വരെ സിറിയയിൽ തന്നെ അത് കേന്ദ്രീകരിച്ച് നിൽക്കുന്ന യാതൊരു അർത്ഥവുമില്ല. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ജുലാനിനെ കുറിച്ച് നമ്മൾ പലതവണ സംസാരിച്ചു കഴിഞ്ഞാണ്. ജുലാനി അൽഷാറ ആ പേരിൽ തന്നെയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ISRAEL വിരോധത്തിൻ്റെ ഒരു കാലത്ത് അദ്ദേഹം ജുലാനി എന്ന പേര്, ഇപ്പോൾ അദ്ദേഹത്തിനൊരു ഭരണം വേണ്ട സമയത്ത് അദ്ദേഹം അൽഷാറ എന്ന പേര്. അദ്ദേഹം തനി വളരെ കണ്ണിങ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. വെറും ഇരുപതാം വയസ്സിലാണ് അൽ ഖ്വയ്ദുമായിട്ട് ചേർന്ന് ഇറാഖിൽ പോയി യുദ്ധം ചെയ്യുന്നത്, ഇരുപതാം വയസ്സ്. അതിനുശേഷം മുപ്പതാം വയസ്സ് മുപ്പതാം വയസ്സായപ്പോഴേക്കും അദ്ദേഹം അൽ നുസ്ര എന്ന് പറയുന്ന സ്വന്തമായിട്ട് അൽ ഖ്വയ്ദുമായിട്ട് ചേർന്ന് ഉള്ള ഒരു സംഘടന, ഒരു ഭീകര സംഘടന അദ്ദേഹം സിറിയയിൽ രൂപീകരിക്കുന്നു. സിറിയയിലെ ഭരണകൂടത്തിനെതിരായിട്ടും അതോടൊപ്പം തന്നെ ജിഹാദി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അദ്ദേഹം അൽ നുസ്ര സ്ഥാപിക്കുന്നത്. പിന്നീടാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ അൽ ബാഗ്ദാദി അൽ നുസ്രയെ ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ട് ലയിപ്പിക്കാൻ നോക്കിയപ്പോൾ അവിടം തൊട്ടാണ് അദ്ദേഹം ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പിന്തിരിയുന്നത്.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമേരിക്ക ആഗോള ഭീകരനായിട്ട് ഏകദേശം കോടി ഡോളർ വിലയിട്ട ഒരു മനുഷ്യനാണ് ഈ അൽ ജുലാനി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം കുറേ നാൾ അമേരിക്കയുടെ തടങ്കലിലും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രൂപം മാറ്റി, സ്വഭാവം മാറ്റി. അദ്ദേഹം അതുവരെ അദ്ദേഹത്തെ കാണുന്നവർക്ക് മനസ്സിലാവും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖം മറച്ചു പിടിച്ചിട്ടാണ് അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നവർക്കറിയാം, അദ്ദേഹം കോട്ടും സൂട്ടുമിട്ട് ഒരു ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ ഒരു ജിഹാദി ലുക്ക് അല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഇപ്പോൾ കാണുമ്പോൾ ഒരു ഒരു ജിഹാദി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വളരെ കരിസ്മയുള്ളൊരു മുഖമാണ്. അത് ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെയൊക്കെ ചുരുക്കത്തിലേക്ക് വരുമ്പോൾ ആൻറ്റി ക്രൈസ്റ്റ്, പരിശുദ്ധ ബൈബിളിൽ ആൻറ്റി ക്രൈസ്റ്റിനെ പഠിക്കേണ്ടവർക്ക് ഏറ്റവും പറ്റിയൊരു ഫേസാണ്, അല്ലെങ്കിൽ ഏറ്റവും പറ്റിയൊരു വ്യക്തിത്വമാണ് അൽ ജുലാനി എന്ന് പറയുന്നത്. തനി കണ്ണിങ്ങായിട്ടുള്ള വളരെ തന്ത്രശാലിയായിട്ടുള്ളൊരു വ്യക്തി, വളരെ കരിസ്മയുള്ളൊരു വ്യക്തി. ടൈംസ് മാഗസിൻ്റെ ലോകത്തെ സ്വാധീനിക്കുന്ന നൂറ് വ്യക്തികളുടെ ഉള്ളിൽ ഈ അൽ ജുലാനി വന്നു എന്ന് പറയുമ്പോൾ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം വന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാണണം. അദ്ദേഹം ഒരു ആൻറ്റി ക്രൈസ്റ്റ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ആൻറ്റി ക്രൈസ്റ്റിൻ്റെ സകല സ്വഭാവങ്ങളുടെയും ഒരു രൂപം ആണ് ഈ അൽ ജുലാനി വരുന്നത്. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് സംഭരിക്കാവുന്ന സൈനിക ശേഷി കൊണ്ട് അദ്ദേഹം നിമിഷ നേരം കൊണ്ടാണ് ഒരു രാജ്യത്തെ തന്നെ കീഴടക്കുന്നത്. സിറിയയെ നിമിഷ നേരം കൊണ്ട് ഇദ്ലിബിൽ ഒതുങ്ങിക്കൂടിയിരുന്ന അദ്ദേഹം എങ്ങനെ അദ്ദേഹം ഇത്രയും ദിവസം കൊണ്ട് സിറിയയിലെ ഭരണം അട്ടിമറിച്ചിട്ടു, ബഷർ അസാദിനെ പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് ഇസ്രായേലുമായിട്ട് ഇപ്പോൾ യുദ്ധത്തിന് താല്പര്യം ഇല്ല, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഞാനിപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇത് അദ്ദേഹം കൃത്യമായിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഇപ്പോൾ ഇതെല്ലാം കാണുമ്പോഴേ നമുക്കറിയാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യമായൊരു പ്ലാനുണ്ട്. ഇപ്പോൾ അദ്ദേഹം സിറിയയിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഒരു സമാധാനകാംക്ഷി എന്നുള്ള ഒരു മുഖം മൂടി അദ്ദേഹം എടുത്ത് അണിഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു ദ്വിമുഖമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഒരു സമാധാന സ്ഥാപകൻ്റെ ലുക്കാണ്. ജോർജ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അവിടെയുള്ള മൈനോറിറ്റികളെയും മെജോറിറ്റികളെയും എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് അവരുടെ സൈന്യങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സൈന്യമായിട്ട് സിറിയയിലെ ഒരു വലിയൊരു സൈന്യം രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം നടക്കുന്നത്. അതിനായിട്ട് അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളെയും വഞ്ചിച്ചു കഴിഞ്ഞു. അവരെ എല്ലാവരെയും അദ്ദേഹം വഞ്ചിച്ചു. ഇത് അവരുടെ കയ്യിൽ നിന്നെല്ലാം, എല്ലാ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നെല്ലാം പണം ഇപ്പോൾ സിറിയയിലേക്ക് ഒഴുകുകയാണ്. ഇതെല്ലാം അദ്ദേഹം എങ്ങനെ പ്രീ പ്ലാൻ ചെയ്തു അതേപോലെ തന്നെ പോകുന്നു. ഇപ്പോൾ ISRAEL സിറിയയെ ആക്രമിച്ചപ്പോഴും അൽ ജുലാനി എടുത്തൊരു സ്റ്റെപ്പുണ്ട്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ആ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. സ്വീഡയിൽ അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ അദ്ദേഹം പിൻവലിച്ച് ഇത് ഇപ്പോൾ തന്നെ ഒത്തുതീർപ്പിന് വന്നിരിക്കുക. കാരണം അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ സമയമായിട്ടില്ല, അദ്ദേഹത്തിന് വേണ്ട ശക്തി ആയിട്ടില്ല. പക്ഷേ ഒരു നാൾ, എനിക്ക് തോന്നുന്നു ഒരു നാൾ അദ്ദേഹം എല്ലാ മുസ്ലിം രാജ്യങ്ങളെയും ഏകീകരിക്കും. ഇപ്പോൾ തന്നെ മിഡിൽ ഈസ്റ്റിലെ പല മുസ്ലിം രാജ്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിനെ അത്രയധികം മാനിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അവർ ഇപ്പോൾ ISRAEL യുദ്ധം നടത്തിയപ്പോഴടക്കം ഇസ്രായേലിനെതിരെ അവർ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ജുലാനി അല്ലെങ്കിൽ അൽഷാറ എന്ന് പറയുന്ന ഈ വ്യക്തി വളരെ കണ്ണിങ്ങാണ്. നമ്മൾ ബിബ്ലിക്കലി നോക്കുമ്പോൾ വളരെ തന്ത്രശാലിയാണ്, ദ്വിമുഖമുള്ളവനാണ്. അതുപോലെ തന്നെ മുഖസ്തുതി കൊണ്ട് ആ വചനം ദാനിയേലിൻ്റെ പുസ്തകത്തിലുണ്ട്. മുഖസ്തുതി കൊണ്ട് ജനങ്ങളെ സരളചിത്തരെ വഞ്ചിക്കുന്നവൻ കൂടിയാണ്. അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിറിയയിലുള്ള ഇടപെടലും ട്രംപുമായിട്ടുള്ള ഇടപെടൽ പോലും നമുക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും. അദ്ദേഹം മുഖസ്തുതി കൊണ്ട് ആൾക്കാരെ വഞ്ചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളരെ ശക്തമായൊരു സൈന്യത്തെ അദ്ദേഹം രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാത്തിനും ഉപരി ഈ സിറിയ എന്ന് പറഞ്ഞ സ്ഥലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആൻറ്റി ക്രൈസ്റ്റിന് വേണ്ടി കളമൊരുങ്ങുന്ന ഒരു സ്ഥലമാണ് സിറിയ. അത് ഇസ്ലാമിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ അദ്ദേഹം ഒരു, എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെ ഒരു സ്വയം ഒരു ദൈവ പരിവേഷത്തിലേക്ക് അദ്ദേഹം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണ്. അദ്ദേഹം പലപ്പോഴും മതപരമായ കാര്യങ്ങളിൽ പോലും ഇസ്ലാമിൻ്റെ തീവ്ര ഇസ്ലാമിൻ്റെ പല തത്വങ്ങളിൽ പോലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാൾ അദ്ദേഹം ഇസ്ലാമിക ലോകത്തിൻ്റെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഇസ്ലാമിക ലോകത്തിൻ്റെ ഒരു ഏകീകരണം നടന്നു കഴിഞ്ഞാൽ അന്ന് അദ്ദേഹം ISRAEL ഇനെ അടിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. അന്ന് ലോകത്ത് പലതും നടക്കും. ഇതാണ് എനിക്ക് ജുലാനിനെ കുറിച്ച് പഠിക്കുമ്പോൾ, അദ്ദേഹം ആൻറ്റിക്രൈസ്റ്റ് എന്നൊരു വാക്കിലല്ല ഞാൻ പറയുന്നത്, ആൻറ്റിക്രൈസ്റ്റിൻ്റെ സ്വഭാവങ്ങൾ കാണിക്കുന്ന അല്ലെങ്കിൽ ആൻറ്റിക്രൈസ്റ്റിനെ കുറിച്ച് പഠിക്കുവാൻ ഏറ്റവും പറ്റിയൊരു വ്യക്തിത്വമാണ് ജുലാനി. ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ ആ ഒരു പ്രതാപകാലത്ത് അവർ അന്ന് അവരുടെ കേന്ദ്രമാക്കാൻ നോക്കിയത് സിറിയയാണ്. സിറിയയിലെ പ്രത്യേകിച്ച് ദാബിക് എന്ന് പറയുന്ന അവരുടെ ഹദീസുകളുള്ള ചില പ്രദേശങ്ങളുണ്ട്. അവരുടെ പുസ്തകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അന്തിമ യുദ്ധത്തിൻ്റെ, അതായത് ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യുന്നവരുമായിട്ട് ഇസ്ലാം നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സ്ഥലം, അത് പലപ്പോഴും അവർ ചിത്രീകരിക്കുന്നത് റോമുമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ ജുലാനിനെ നോക്കുമ്പോഴും രണ്ടുപേരുടെയും ഐഡിയോളജി ഒന്ന് തന്നെയായിരുന്നു. രണ്ടുപേരും പ്രാക്ടീസ് ചെയ്തത്, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റും അല്ലെങ്കിൽ അൽ ഖ്വയ്ദയും അതോടൊപ്പം തന്നെ ഈ ജുലാനിയും ജുലാനിയുടെ എച്ച് ടി എസ് അത് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരേ ഐഡിയോളജിയാണ്, ഒരേ ചിന്താഗതിയാണ്. അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റും ശ്രമിച്ചത് അവരൊരു ജിഹാദി പോരാട്ടത്തിലൂടെ എങ്ങനെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ അൽ ജുലാനി ബുദ്ധിമാനാണ്, ബുദ്ധിശാലിയാണ്. അദ്ദേഹത്തിനറിയാം ജിഹാദിസം മുന്നിലാണോ നിർത്തേണ്ടത്, ജിഹാദിസം പിന്നിലാണോ നിർത്തേണ്ടതെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. കൃത്യമായ തന്ത്രശാലി, ഇതാണ് കൃത്യമായ വാക്ക്. തന്ത്രത്തിലൂടെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക് കാലിഫേറ്റിൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവനാണ് ജുലാനി. അത് ഇപ്പോൾ ജുലാനിക്ക് വെറും നാൽപ്പത്തിരണ്ട് വയസ്സാണ് പ്രായം. വർഷങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ജുലാനിയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലാൻ ഉണ്ട്. അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട നാളുകളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതിനുവേണ്ടിയുള്ള നിലമൊരുക്കലുകളാണ് ഇപ്പോൾ ജുലാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം അരുൺ സൂചിപ്പിച്ചതുപോലെ വളരെ പ്ലീസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റുന്ന ക്യാരക്ടർ. പക്ഷേ ഇവരുടെയൊക്കെ ഒരു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഈ അവിടുത്തെയുള്ള മൈനോറിറ്റീസിൻ്റെ ഒരു ഉന്മൂലനമാണ്. പക്ഷേ അൽജുലാനി പലപ്പോഴും പറയാറുണ്ട്, ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മൈനോറിറ്റീസിന് യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, അവർ വളരെ സുരക്ഷിതരായിരിക്കും. പക്ഷേ ഈ ബാഷർ അൽ അസാദിൻ്റെ ആ ഒരു ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് ശേഷം, ഈ അൽജുലാനി വന്നതിന് ശേഷമുള്ള അവിടുത്തെ ചില കണക്കുകളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും തമ്മിലങ്ങ് ടാലി ആവുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ആയിരത്തി എഴുന്നൂറോളം അലവൈറ്റ്സ് അവിടെ ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത്. മാത്രമല്ല ഈ പറയുന്ന നമ്മുടെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ചാവരാക്രമണം ഉണ്ടാകുന്നു. ഇവരെ ഒന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ഒന്നെങ്കിൽ നിലയ്ക്ക് നിർത്താൻ അൽ ജുലാനിക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെ കയറൂരി വിടുന്ന ഒരു അവസ്ഥ. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും ഇന്ന് തന്നെ ഈ നമ്മൾ ഈ ചർച്ച ചെയ്ത ഈ സ്വേഡ ആ മേഖലയിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിന് നേരെ തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നു, അവിടുത്തെ അൾത്താരകൾ നശിപ്പിക്കപ്പെടുന്നു, അവിടുത്തെ ക്രൈസ്തവ പ്രതീകങ്ങൾ അലങ്കോലമാക്കപ്പെടുന്നു, ഡെസഗ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ വാക്കുകളിലൂടെ ഇങ്ങനെ പഞ്ചാര വാക്കുകൾ പറയും, സൈഡിൽ കൂടി ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഴിഞ്ഞാടാനുള്ള എല്ലാ അവസരവും അൽ ജുലാനി ഒരുക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൈനോറിറ്റീസിനെതിരെ, ക്രൈസ്തവർക്ക് നേരെ, ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ, അലവൈറ്റ്സിന് നേരെ ഈ ഇത്തരത്തിൽ അഴിഞ്ഞാടാൻ ഈ അൽ ജുലാനി അവസരമൊരുക്കുന്നുണ്ട് എന്ന സംശയം വളരെയധികം നമുക്ക് ബലപ്പെടുന്ന രീതിയിലാണ് ഈ പറയുന്ന വ്യക്തിയുടെ പ്രവൃത്തികളും പല ചെയ്തികളും. വളരെ വ്യക്തമാണ്, വളരെ ആശങ്ക ജനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് സിറിയയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ സൂക്ഷ്മമായി തന്നെ സിറിയയിലെ സംഭവ വികാസങ്ങളെ നാം നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വീണ്ടും ഒരു കലാപാന്തരീക്ഷത്തിലേക്ക്, ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് സിറിയ വഴുതി വീണു കഴിഞ്ഞാൽ പഴയ പോലെ ഒരു ഒരു അഭയാർത്ഥി പ്രവാഹമൊക്കെ സിറിയയിൽ നിന്ന് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി വേണം ലോകരാഷ്ട്രങ്ങൾ ആ വിഷയത്തിൽ ഇടപെടാൻ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അൽ ജുലാനി NILAPADU ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്ത അൽ ജുലാനി എന്ന് പറയുന്ന വ്യക്തി, മുൻ ഭീകരൻ അല്ലെങ്കിൽ മുൻ തീവ്രവാദി എന്നൊക്കെ ആ വ്യക്തി അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ആ തീവ്രവാദ സ്വഭാവം, ആ എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജി ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അൽ ജുലാനി ഒരു പ്രതീകം മാത്രമാണ്. ഇത്തരത്തിൽ തീവ്രവാദ സ്വഭാവം, തീവ്രവാദ ആശയങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് വെളുക്കെ ചിരിച്ച് നടക്കുന്ന അനേകം പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, ഈ കൊച്ചു കേരളത്തിൽ വരെയുണ്ട്. അത്തരം വ്യക്തികളുടെ ഒരു അജണ്ടയാണ് നാം തിരിച്ചറിയേണ്ടത്. പുറമേക്ക് ചിരിക്കുമെങ്കിലും അവരുടെ ദീർഘകാലത്തിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് തീവ്രവാദപരമായിട്ടുള്ള ഒരു അജണ്ട തന്നെയാണ്. അതിനാൽ അത്തരത്തിലുള്ള ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുവാനുള്ള വിവേകം മതേതര സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് വ്യക്തമായിട്ട് ആശംസിച്ചുകൊണ്ട്, ആ ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.